കട്ടപ്പനയിലെ ചുമട്ടുതൊഴിലാളിയായി മാധവന്റെ മകൻ സന്തോഷ് പത്താം ക്ലാസ് തോറ്റ് പഠിപ്പ് നിർത്തി. സന്തോഷ് ആദ്യം ജോലി നോക്കിയത് ചെരുപ്പ് കടയിലെ സെയിൽസ്മാനായി. തുടർന്ന് പതിനെട്ട് വയസ്സായപ്പോൾ എറണാകുളം കലൂർ ക്ഷേത്രത്തിലെ പരികർമ്മിയായി തുടർന്നു. അധികം വൈകാതെ തന്നെ സന്തോഷ് മരട് തുരുത്തി ക്ഷേത്രത്തിൽ മേൽശാന്തിയായി. മേൽശാന്തിയായിരിക്കെ സന്തോഷ് മാധവൻ എന്ന പേരിൽ ജ്യോതിഷ വഴിയിൽ പ്രശസ്തനായി മാറി. ഗൾഫിലും മറ്റും നിരവധി സന്ദർശനങ്ങൾ നടത്തി. പ്രമുഖരുമായി നിരവധി സന്ദർശനങ്ങളും ലക്ഷങ്ങളുടെ വരുമാനവുമായി മാറി. തുരുത്തിയിൽ മേൽശാന്തിയായിരിക്കെ പെട്ടെന്നൊരു നാൾ സന്തോഷ് മാധവനെ കാണാതായി. ഉത്തരേന്ത്യയിലെ ഏതോ ആശ്രമത്തിലെ അന്തേവാസിയായി എന്ന വിവരം മാത്രം വീട്ടുകാർ അറിഞ്ഞിരുന്നു. മൂന്ന് വർഷത്തെ അജ്ഞാതവാസത്തിന് ശേഷം സന്തോഷ് മാധവൻ സ്വാമി അമൃത ചൈതന്യയായി. ഇംഗ്ലീഷും ഉറുദുവും പഠിച്ച് സന്തോഷ് മാധവൻ അപ്ഡേറ്റായി മാറി. വിശ്വാസികളെ നിഷ്പ്രയാസം കയ്യിലെടുത്തു. ആൾ ദൈവം എന്ന പ്രശസ്തി ആർജിച്ചു. കൊച്ചിയിൽ ശാന്തിതീരമെന്ന പേരിൽ ആശ്രമം തുടങ്ങി. അയാളോടൊപ്പം ശിഷ്യരും വിശ്വാസികളും കൂടി. സ്വന്തം നാടായ കട്ടപ്പനയിൽ നിന്നും നാടുവിട്ട പയ്യൻ സ്വാമിയായി തിരിച്ചെത്തിയപ്പോൾ ടൗണിൽ കോടികൾ വിലമതിക്കുന്ന ബഹുനില കെട്ടിടവും വിലക്ക് വാങ്ങി. രണ്ടായിരത്തി എട്ട് മെയ് മാസം മുതലാണ് തൻ്റെ കഷ്ടകാലം തുടങ്ങുന്നത്. മെയ് പതിനൊന്നാം തീയതി ദുബായിലുള്ളൊരു ബിസിനസ്സുകാരി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ സന്തോഷ് തട്ടിച്ചെന്ന് കാണിച്ച് കേരള പോലീസിന് പരാതി നൽകിയതോടെ സ്വാമി കള്ളസ്വാമിയായി മാറി. പരാതിക്ക് പിന്നാലെ അറസ്റ്റുമുണ്ടായി. തട്ടിപ്പും വെട്ടിപ്പും കള്ളപൂജകളും കള്ളക്കച്ചവടങ്ങളും ഒന്നൊന്നായി പുറത്തു വന്നു. സന്തോഷിൻ്റെ ഫ്ളാറ്റിൽ നിന്നും ലഹരി വസ്തുക്കളും കടുവാത്തോലും പിടിച്ചെടുത്ത പോലീസിന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ സീഡികളും കണ്ടെടുത്തു. തുടർന്ന് മലയാളത്തിലെ ഒരു പ്രമുഖ നടിയുടെ വസ്ത്രങ്ങളും ഒരു പോലീസ് ഓഫീസറുടെ വസ്ത്രങ്ങളും അതോടൊപ്പം കണ്ടെടുക്കുകയുണ്ടായി. പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പിന്നീട് കോടതി സന്തോഷ് മാധവന് വിധിച്ചത് പതിനാറ് വർഷത്തെ തടവ് ശിക്ഷയാണ്. ശിക്ഷാ കാലയളവിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ സന്തോഷിന് ലഭിച്ചത് വി ഐ പി പരിഗണനയാണ്. ജയിലിലും പൂജാരിയാകാൻ സന്തോഷ് ശ്രമിച്ചതും വിവാദമായി. ഈ സെലിബ്രിറ്റി സ്വാമിയുടെ വളർച്ചയും തകർച്ചയും കേരളത്തിന് പാഠമായി. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ സ്വയം പ്രഖ്യാപിത ആൾ ദൈവങ്ങൾക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല.